അപ്പോൾ ഈ വേടൻ്റെ അറസ്റ്റ് പോലും ഒരു പക്ഷേയെങ്കിൽ ആസൂത്രിതമായിരുന്നു എന്ന് സംശയം തോന്നും. ഞാനെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് മറ്റേ സ്വരാജിനെ ഇഷ്ടമാണ്, അത്രയും മതി സാധനം. പെട്ടെന്ന് തന്നെ വേടനെ അറസ്റ്റ് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞ സാംസ്കാരിക നായകരൊക്കെ രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യത്തെ എങ്ങനെ നേതൃനിര മറികടക്കും എന്നുള്ളതാണ്.
അടുത്ത ഒരു തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തുന്നതിനായിട്ട് യു ഡി എഫിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പല ഘടകകക്ഷികളെയും തിരിഞ്ഞ് വീണ്ടും സ്വീകരിക്കാനായിട്ട് യു ഡി എഫ് തയ്യാറെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ സ്വീകരിച്ചാൽ അല്ലെങ്കിൽ വീണ്ടും തിരികെ എടുത്തു കഴിയുമ്പം ഇവർക്ക് ആ ഒരു തിരഞ്ഞെടുപ്പിൽ ഇപ്പം നമുക്കറിയാം ഇനിയും ഒരുപാട് കടമ്പകൾ കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്പോൾ പിണറായി സർക്കാർ ഇരിക്കുന്ന സ്ഥാനത്തേക്ക് ഇനി യു ഡി എഫ് എത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം. ഈ ഒരു ഘടകകക്ഷികൾ എല്ലാവരും കൂടെ അല്ലെങ്കിൽ ഒരു പറ്റം ഘടകകക്ഷികൾ തിരികെ വരുമ്പോൾ ഇവർക്കത് സാധിക്കുമോ?
ഇത് യു ഡി എഫിൻ്റെ അവസ്ഥ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ യു ഡി എഫും എൽ ഡി എഫും എടുത്ത് നോക്കുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ മെഷീനറി എന്ന് പറയുന്നത് വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തന സജ്ജമാണ്. ഒരു മെസ്സേജ് പോയി കഴിഞ്ഞാൽ മതി, ഏറ്റവും താഴേക്കിടയിൽ വരെ അത് അതിഗംഭീരമായിട്ട് ചലിച്ചിരിക്കും. മറിച്ച് കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രശ്നമാണ്. കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യമാണ് യു ഡി എഫ് നേരിടുന്ന ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് പറഞ്ഞാൽ.
അതെ,
ഇപ്പം ബൂത്ത് തലത്തിൽ പോലും, ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും അനുകൂലമായ ഒട്ടേറെ മണ്ഡലങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് കായംകുളമൊക്കെ പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും പറയും കായംകുളത്ത് ഈസിയായിട്ട് പിന്നെ മത്സരിച്ച യുവതിയുടെ പേര് ഞാൻ മറന്നുപോയി, അനായാസമായിട്ട് ജയിച്ചു വരും എന്നൊക്കെ പറയുകയുണ്ട്. അന്ന് ഒരുപാട് പ്രതികൂല ഘടകങ്ങളും ഉണ്ടായിരുന്നു, എൽ ഡി എഫിന് പ്രതികൂല ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് സ്വർണ്ണക്കടത്ത് കേസ്, ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പോലും പല മണ്ഡലങ്ങളിലും മാത്രമല്ല ഒട്ടേറെ നല്ല കാൻഡിഡേറ്റ്സ് യു ഡി എഫിനുണ്ടായിരുന്നു. ശേഷം കോൺഗ്രസിൽ നിന്നുള്ള കോൺഗ്രസ്സിൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ യുവനിരയിൽ വളരെ എന്താ പറയുക, വിദ്യാഭ്യാസവും വീക്ഷണവും അതേപോലെ അത്യാവശ്യം സ്വഭാവശുദ്ധിയൊക്കെയുള്ള ഒട്ടേറെ യുവാക്കൾ, ഈ ഒരു വലിയ യുവനിര വന്നിട്ടുണ്ട്. അത് കേരളത്തിൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇപ്പോൾ സി പി എമ്മിലും ഇല്ല, ബി ജെ പിയിലും ഇല്ല. ഇപ്പം കോൺഗ്രസിനുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അതാണ്. ആ ഒരു ഒരു മധ്യനിരയും അതുപോലെ ഒരു യുവനിരയും വളരെ സജീവമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉദാഹരണത്തിന് നമ്മുടെ എറണാകുളത്ത് നിന്ന് വടക്കോട്ടുള്ള മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളിലും മത്സരിച്ചത് അതിഗംഭീര സ്ഥാനാർത്ഥികളായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ സംഘടന വളരെ ദുർബലമായിരുന്നു. ബൂത്ത് തലത്തിൽ പോലും കമ്മിറ്റികളില്ലാത്ത ഒരു സംഘടനയായി മാറി. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഇത് ചലിപ്പിക്കാൻ പറ്റുക?
അതേ സമയത്ത് സി പി എമ്മിൻ്റെത് അതിശക്തമായിട്ട് നീങ്ങുന്നു. മറ്റൊരു ഭാഗത്ത് ബി ജെ പിയും വളരെ ശക്തമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അത് വളരെ ആസൂത്രിതമായിട്ടാണ്. അത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് വെറുതെ ഈ കോൺഗ്രസിന് കണക്കല്ലത്. ഇപ്പോൾ ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുന്നു അല്ലേ?
അതെ,
അതിനകത്ത് പിന്നെ ഈ ഏതാനും വർഷങ്ങൾ വരെ ഏറ്റവും കൂടുതൽ ഒഴുക്കുണ്ടായിക്കൊണ്ടിരുന്നത് കോൺഗ്രസിൽ നിന്നാണ്. ഇപ്പോൾ അത് മാറി സി പി എമ്മിൽ നിന്ന് ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട പ്രതിഭാസം സി പി എമ്മിൽ നിന്ന് വൻതോതിൽ ഈ ബി ജെ പിയിലേക്ക് ഒഴുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ നിലപാട് മാറ്റിയത് ഉപതെരഞ്ഞെടുപ്പിൽ.
ഉപതെരഞ്ഞെടുപ്പിന്.
ഉപതെര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ആ സ്റ്റാൻഡ് നേരെ തിരിച്ചു അല്ലേ? അപ്പം ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ചില സംഗതികളാണ്. അപ്പം അവിടെയാണ് ഇപ്പം യു ഡി എഫിൻ്റെ ഒരു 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 വലിയ പ്രശ്നമെന്ന് പറയുന്ന സംഗതി ഈ ഒരു വിഷയമാണ്. അതായത് സംഘടനാ ദൗർബല്യമാണ് യു ഡി എഫിൻ്റെ. ഇപ്പം എത്ര തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കേരള കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടു വന്ന് രൂപീകരിച്ചാലും, അതല്ലെങ്കിൽ ഇപ്പം എൽ ഡി എഫ് എന്നുള്ള ഏതാ സി പി ഐ വരുമോ? ഇപ്പോൾ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ എന്ന് പറയുന്നത്? ഇപ്പം സതീശൻ പറഞ്ഞേക്കുന്നത് യു ഡി എഫ് വളരെ അപ്രതീക്ഷിതമായ വിപുലീകരണം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. യു അവിടെ യു വി ഡി സതീശൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ എനിക്ക് തോന്നി, പെട്ടെന്ന് കണ്ടപ്പം തോന്നി ഇനി സി പി എം പോലും യു ഡി എഫിലേക്ക് വന്ന് ചേരുമോ എന്നുള്ള രീതിയിലാണ്.
അതെ, കാര്യം അങ്ങനെ ഒരു വാർത്ത ഈ ഒരു സമയത്ത് വന്നിരുന്നു, അല്ലെങ്കിൽ പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നു സി പി എമ്മും യു ഡി എഫിലേക്ക് ചേരാൻ പോകുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വന്നിരുന്നു. മാത്രമല്ല ജോസ് കെ മാണിയെ പോലുള്ള നേതാക്കൾ യു ഡി എഫിൽ നിന്ന് പോയത് വീണ്ടും തിരിച്ച് യു ഡി എഫിലേക്ക് വരുന്നു അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പൊ ഇതിലൊക്കെ യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും തോന്നുന്നൊരു സംശയം തന്നെയാണ്.
ഇപ്പം ജോസ് കെ മാണി വന്നു കഴിഞ്ഞാൽ പോലും ഒരു ചെറിയൊരു ശതമാനം വോട്ടുകളുടെ ഒരു മാറ്റം അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതൊരു വലിയൊരു മാറ്റത്തിലേക്ക് യു ഡി എഫിനെ സഹായിക്കുമെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിൽ സഹായിക്കും. ഉദാഹരണത്തിന് സെൻട്രൽ ട്രാവൻകൂറിലും കോട്ടയം ആ ഭാഗങ്ങളിലൊക്കെ നല്ല സ്വാധീനമുള്ളൊരു രാഷ്ട്രീയ കക്ഷി തന്നെയാണ് ജോസ് കെ മാണിയുടെ പാർട്ടി.
ജോസ് കെ മാണി.
അത് സഹായിക്കുന്നുള്ള ഉറപ്പാണ്. പക്ഷേ അതുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യത്തെ എങ്ങനെ നേതൃത്വം നേതൃനിരയുണ്ട്, നന്നായിട്ടുണ്ട്, ആ നേതൃനിര മറികടക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. അവിടെ അതിനകത്താണ്, അതിൽ നിന്നാണ് യു ഡി എഫിൻ്റെ സാധ്യത തെളിയേണ്ടത്. അതല്ല മറുപക്ഷത്താണെങ്കിൽ ഈ പറഞ്ഞ സി പി എം വളരെ ശക്തമായിട്ട് അണികളെ, ഉദാഹരണത്തിന് ഇപ്പം ഈ വേടൻ്റെ ഇഷ്യൂ, ആ ഇഷ്യൂ ഇപ്പം വേടൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് ദിവസം അന്ന് അയ്യങ്കാളിയുടെ സ്മൃതി ദിനമായിരുന്നു.
അതെ,
വേടൻ ഒരു പ്രസ്താവന മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാനെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എനിക്ക് മറ്റേ സ്വരാജിനെ ഇഷ്ടമാണ്, അത്രയും മതി സ്ഥാനം. അപ്പം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് അല്ലെങ്കിൽ പിന്നെ പതിനാല് വയസ്സുള്ള കുട്ടികളൊക്കെ ഇന്ന് വോട്ടർമാരാണ്. അപ്പോൾ ഇതിനകത്ത് ഈ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജുകളിൽ പഠിക്കുന്ന ഈ പറഞ്ഞതുപോലെ ഉള്ള വിദ്യാർത്ഥികൾ നല്ലൊരു ശതമാനം വേടൻ്റെ അനുയായികളാണ്,
അതെ, ഒരു ഭൂരിഭാഗം ഇപ്പോഴത്തെ യുവതലമുറയിൽ ഭൂരിഭാഗം പേരും വേടനെ അനുകരിച്ച് അല്ലെങ്കിൽ വേടനോട് അതെ
അല്ലേ? വേടൻ്റെ ആ അപ്പം വേ സാധാരണ ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലല്ല. ഇപ്പം വേടൻ എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ചെയ്യുന്നൊരവസ്ഥയിലേക്കുള്ള ഒരു ഫാൻ ഫെയറിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഫാൻ എന്താ പറയുക അനുയായികൾ ഫാൻ ബേസിലേക്ക് പോയിരിക്കുകയാണ്.
കാര്യങ്ങൾ പോയി, ആ ഒരു ഫാൻ ബേസ് മാറിയിരിക്കുന്നു എന്ന് പറയാം.
അപ്പോൾ അത് അതൊക്കെയാണ് ഇപ്പം സി പി എം വളരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മളിതിൻ്റെ എഞ്ചിനീയറിങ് കാണേണ്ട സാധനം. അപ്പോൾ ഈ വേടൻ്റെ അറസ്റ്റ് പോലും ഒരു പക്ഷേ എങ്കിൽ ആസൂത്രിതമായിരുന്നു എന്ന് സംശയം തോന്നാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നാലായിരം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇരുപതിനായിരം പേരാണ് കാണാൻ വന്നത്.
അതെ
അന്ന് വേടനെ മുഖ്യധാരയിൽ ആർക്കും അറിയില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെ മാത്രം ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് ആർക്കും അറിയില്ല. ഈ യുവതലമുറകൾ ഈ തലമുറയ്ക്കും കുട്ടികൾക്കും കുട്ടികളുടെ ഇടയിലാണ് വേടൻ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്നത്,
അതെ, പത്ത് വയസ്സ് മുതലുള്ള കുട്ടികളുടെയൊക്കെ ഇടയിലാണ് വേടൻ എന്ന് പറയുമ്പോൾ അത്രയും ഹരമാണ് അവർക്ക്.
ഹരമായത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇത് ഇത് കണ്ടു. അപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എല്ലാവരെയും രാഷ്ട്രീയമൊക്കെ നിശ്ചയിക്കുന്നത് പി ആർ ഏജൻസികളാണ്.
അതെ
ഈ പി ആർ ഏജൻസികളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രാറ്റജിസ്റ്റുകളാണ്. അപ്പം ഒരു സ്ട്രാറ്റജി ഒരാൾക്ക് തോന്നിയാൽ മതി. ഇപ്പോൾ ഈ വേടനെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അന്ന് ലഹരിക്കെതിരെയുള്ള വേട്ട നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലഹരിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. കുറച്ച് ലഹരിയുണ്ട്, അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പക്ഷേ ജാമ്യം കിട്ടാവുന്ന അവസ്ഥയിലുള്ളൊരു അറസ്റ്റ്. അതോടുകൂടി വേടൻ ഇത് ചെയ്യുന്നു. ഉടനെ വേടനെ തിരിച്ചുവിടുന്നു.
അതെ
പെട്ടെന്ന് തന്നെ വേടനെ അറസ്റ്റ് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എൽ ഡി എഫിൻ്റെ എം സ്വരാജിന് വേണ്ടിയിട്ട് പ്രചാരണത്തിനിറങ്ങിയ നമ്മുടെ സാംസ്കാരിക നായകരൊക്കെ രംഗത്ത് വന്നു. വേടനെ എതിരെ കേസെടുത്തത് ശരിയല്ല, അറസ്റ്റ് ചെയ്തത് ശരിയല്ല, വനം വനം വകുപ്പ് കേസ് ചാർജ് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്നു. പെട്ടെന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നു ഗവൺമെൻറ് ചെയ്തത് ശരിയല്ല. പെട്ടെന്ന് വേടൻ താരമായി മാറും.
അതെ, ഒരു സുപ്രഭാതത്തിലാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ളതാണ്.
മനസ്സിലായില്ലേ? ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്നത് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെയാണ്. അവർക്ക് കേരളത്തിൽ ഇപ്പം ഇവിടെ കൊച്ചിയിലൊക്കെ വന്നാലും അല്ലെങ്കിൽ അവിടെ ഏത് ഭാഗത്ത് വന്നാലും ആ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കൂടും, ചിലരൊക്കെ ഒന്ന് മമ്മൂക്ക ലാലേട്ടാന്നൊക്കെ വിളിക്കും, ജനക്കൂട്ടം ഉണ്ടാവും എന്നുള്ളതല്ലാതെ അവർക്ക് വലിയ ഭീഷണിയൊന്നുമില്ല. അവർക്ക് ജനക്കൂട്ടം ഒരു ഭീഷണി ഉണ്ടാക്കത്തില്ല.
അതെ
പക്ഷേ പാലക്കാട്ട് ഇപ്പം വേടൻ ഒരു സ്ഥലത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവന് പോലും ഭീഷണിയാവുന്ന രീതിയിലാണ് ജനക്കൂട്ടം ഈ കുട്ടികളും യുവാക്കളും യുവതികളും എരച്ചു കയറി ഇടിച്ച് അദ്ദേഹത്തിൻ്റെ കാറ് പോലും ചീത്തയാക്കുന്നതാണ് പാലക്കാട്ടൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഇടിച്ചിട്ട്.
അതെ
ഈ സ്നേഹം കൊണ്ടുള്ള പ്രശ്നമാണ്.
അതെ, സ്നേഹം കൂടുതലായതിൻ്റെയാണത്.
ഏഹ് വൈകാരികതയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു താരമായിട്ട് മാറി. അപ്പോൾ അത്തരം ഒരു ഫാൻ ബേസിനെ സി പി എം തങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്തി കഴിഞ്ഞു. ഇത് മനസ്സിലായിക്കൊണ്ടാണ് യു ഡി എഫും അതിശക്തമായിട്ട് ഞങ്ങൾ വേടനെ ഏറ്റെടുക്കുന്നു എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മളുടെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ലേഖനമൊക്കെ എഴുതി മുമ്പോട്ട് വന്ന സംഗതി. അതിൻ്റെ കൂട്ടത്തിലാണ് പാർലമെൻറ്റിൻ്റെ അല്ല ഉപതെരഞ്ഞെടുപ്പ് നിയമ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വേടൻ്റെ പാട്ട് എം എക്ക് പാഠ്യവിഷയമാക്കുന്നു. അങ്ങനെ കംപ്ലീറ്റ് പെട്ടെന്ന് അങ്ങ് ഏറ്റെടുത്ത് വേടനെ വേറൊരു ലെവലിലേക്ക് മാറ്റുന്നു.
അതെ, വേടൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ലെവലിലേക്ക്.
മനസ്സിലായി? ഇതൊക്കെ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഈ നിക്ഷേപങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആസൂത്രിതമായ നിക്ഷേപങ്ങളും പി ആർ ഏജൻസികളുടെ സ്ട്രാറ്റജികളും എല്ലാം കൊണ്ടും മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഇപ്പോൾ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ടീം കോൺഗ്രസ് എന്ന് പറയുന്നൊരു സംഗതി സതീശൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് എഫക്റ്റീവാണ്.
ഉം.
ഇപ്പം പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കണ്ട ഒരു ടീം വർക്കുണ്ട്. ആ യുവാക്കളുടെയും മധ്യനിരയുടെയും ഒരു ടീം വർക്ക് അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ആ ടീം സംഘടനയും കൂടെ ശക്തിപ്പെടുത്താൻ അതുപോലെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു വർഷത്തിനിടയ്ക്ക് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിനൊരു സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.